Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
കരിപ്പൂർ വിമാനത്താവളത്തിൽ ലഹരി മാഫിയ സംഘം പിടിമുറുക്കുന്നു. 3 മാസത്തിനിടെ നാല് ലഹരിക്കടത്ത് കേസുകളാണ് പിടികൂടിയത്.
ഹിലാൽ പബ്ലിക് സ്കൂൾ, പൊന്നാനി.
കരിപ്പൂർ വിമാനത്താവളത്തിൽ ലഹരിക്കടത്ത് മാഫിയ പിടിമുറുക്കുന്നു. 3 മാസത്തിനിടെ നാല് ലഹരിക്കടത്ത് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. ഹൈബ്രിഡ് കഞ്ചാവിന് പുറമെ ഈ ലഹരി വസ്തുക്കളും രാസലഹരികളും ലഹരി മിഠായികളും വരെ കള്ളക്കടത്തിലുണ്ടായിരുന്നു. 100 കോടി രൂപയിലധികം വില വരുന്ന ലഹരിക്കടത്താണ് പിടികൂടിയത്. സ്വർണ്ണക്കടത്തിൽ ഒരു വർഷം 180 കോടിയാണ് ഏറ്റവും ഉയർന്ന തുക. ഇതിലുമധികം ലഹരി വസ്തുക്കൾ പിടിക്കപ്പെടാതെ പുറത്തെത്തിയതാണ് ആശങ്ക. സ്വർണ്ണക്കടത്ത് ലാഭകരമല്ലാതായതോടെയാണ് കള്ളക്കടത്ത് സംഘങ്ങൾ ലഹരിക്കടത്തിലേക്ക് തിരിഞ്ഞെന്നാണ് കസ്റ്റംസ് കരുതുന്നത്. 1 കിലോ സ്വർണം കടത്തുമ്പോൾ ലഭിക്കുന്ന ലാഭം പരമാവധി 7 ലക്ഷം രൂപ വരെയായിരുന്നു. എന്നാൽ രാജ്യത്ത് നികുതി കുറച്ചതോടെ അത് 3 ശതമാനത്തിൽ താഴെയായി. വാഹകർക്കും സംഘത്തിലെ മറ്റ് അംഗങ്ങൾക്കും വീതം വെച്ച് കഴിയുമ്പോൾ കള്ളക്കടത്ത് നേതാക്കന്മാർക്ക് വലിയ നേട്ടം ലഭിക്കാത്ത അവസ്ഥയായി. എന്നാൽ ലഹരിക്കടത്തിൽ ലാഭം പത്തിരട്ടിയാണ്. വിദേശത്ത് 10 ലക്ഷം രൂപ വില വരുന്ന 1 കിലോ ഹൈബ്രിഡ് കഞ്ചാവ് ഇന്ത്യയിലേക്ക് കടത്തുമ്പോൾ വിപണി മൂല്യം ഒരു കോടിയിലേറെയായി മാറും. 90 ലക്ഷത്തിന്റെ ലാഭമാണ് മയക്കുമരുന്ന് മാഫിയയ്ക്ക് ലഭിക്കുന്നത്. കസ്റ്റംസ് എക്സ്റേ പരിശോധനയിൽ ഇവ കണ്ടെത്താൻ എളുപ്പമല്ലെന്നതാണ് കള്ളക്കടത്തുകാർക്ക് അനുഗ്രഹമാകുന്നത്.
വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി. തിരൂരിൽ ഫാമിലി വെഡിംഗ് സെന്റർ.